ചേട്ടന്റെ പേരെന്താണ്? അർജുൻ സ്ഥിരമായിട്ട് ഇവിടെ വന്നിരുന്ന
സ്ഥിരമായിട്ട് ഇവിടെ ഇവിടെ നിന്നാണ് അവൻ സാധനം വാങ്ങല്. അവന് മകനായിട്ട് വരും, ഒരാഴ്ചത്തേക്കുള്ള സാധനം ഇവിടെ നിന്ന് വാങ്ങിപ്പോവും. വണ്ടി സൈഡാക്കൽ അവിടെയാണ്. ഇപ്പോൾ ഈ ബിൽഡിങ് വന്നതിനെ കൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് അവൻ വണ്ടി മാറ്റിയിട്ടാണ് പാർക്ക് ചെയ്യല്.
മുമ്പ് തന്നെ പണ്ട് തന്നെയുള്ള സൗഹൃദമാണ് അല്ലേ?
പണ്ട് തന്നെ ഉള്ള പരിചയമാണ് അവന്. ഓ നമ്മളെ ഒരു മൂന്ന് നാല് കൊല്ലം മുന്നേ ഡി വൈ എഫ് ഐന്റെ ഒരു മേഖലാ സെക്രട്ടറി കൂടിയൊക്കെ ആയിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ വാർത്തകൾ വെക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ആദ്യഘട്ടത്തിലൊക്കെ പ്രശ്നമുള്ള
ഉണ്ടാവും, അതെന്തായാലും ഉണ്ടാവുമല്ലോ. അതിന് ശേഷം ഞങ്ങളിതിപ്പോ മൊബൈലിലെ എല്ലാ ന്യൂസും ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ കുത്തിരുന്ന് ഇങ്ങനെ കാണുന്നു. നമുക്കിപ്പോൾ ഒന്നും ഇപ്പോൾ ചെയ്യാനൊന്നും കഴിയൂലല്ലോ ഇവിടെ നിന്നും കൊണ്ടൊന്നും ഇപ്പോൾ അതിനുള്ള ഒരു ഇതില്ല. പക്ഷെ വളരെയധികം വിഷമമുണ്ട് ഈ കാര്യത്തിൽ. രാത്രി നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോഴും അവനെ തന്നെ മനസ്സിൽ വരുന്നു, അവനും അവൻ്റെ കുട്ടിയും ഇതൊക്കെ ആയിട്ട്.
ആദ്യം കർണാടക വേണ്ട പോലെ ഇടപെട്ടില്ല എന്നുള്ള പരാതി നമുക്കെല്ലാം വ്യാപകമായിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ഇപ്പോഴത്തെ ശ്രമങ്ങൾ എത്രമാത്രം ആത്മാർത്ഥതയുള്ളതെന്നാണ് കരുതുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അത് എന്തായാലും നമ്മളെ ഇവിടുത്തെ എല്ലാവരും പറയുന്ന മാതിരി തന്നെ ഇവിടുത്തെ സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ മനുഷ്യജീവനൊരു വില ഇല്ല എന്നുള്ളൊരു ഇതാണ്. ഒരു ആക്സിഡന്റ് ആയി കിടക്കുകയാണെങ്കിലും വണ്ടി അപ്പുറത്തോട്ട് തിരിച്ചു പോകുക എന്നിട്ട്. പക്ഷെ മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ ഇനി ഏത് തന്നെ ഒരു എന്ത് തരം വർഗീയത ഉണ്ടെങ്കിലോ ഇനി എന്ത് ഇതുണ്ടെങ്കിലോ ഒരു ആക്സിഡന്റ് പറ്റി കഴിഞ്ഞാൽ അവനെ രക്ഷിക്കാൻ അവർ നമ്മൾ മലയാളി ശ്രമിക്കാറുള്ളൂ എങ്ങനെയായാലും. പക്ഷെ അതവിടെ നടന്നിട്ടില്ല.
കേരളത്തിലാണെങ്കിൽ ഇതിനോടകം തന്നെ നമുക്ക് ഇത്രയും കാത്തിരിപ്പിന്റെ ഇത് വരില്ലായിരുന്നു അല്ലേ?
ആ ഇത്രയും വരില്ലായിരുന്നു നമുക്ക്. എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ ഇവരെ ഫാമിലി പറഞ്ഞാൽ മതി, എത്രത്തോളം ജെ സി ബിനെ കൊണ്ടോ ടിപ്പറിനെ കൊണ്ടോ അവിടെ നിറഞ്ഞിട്ടുണ്ടാവുമായിരുന്നു.
അതാണ് കബീർക്ക പറഞ്ഞത്. പക്ഷേ രഞ്ജിത്ത് അർജുനുമായിട്ട് അത്രയും ആത്മബന്ധമുള്ളവരാണ് ഇവരൊക്കെ. നമുക്ക് ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കടയാണ് ചായക്കട. ചേട്ടനെ ഇവിടെയാണോ? ചേട്ടന്റെ കടയാണത്? ഇവിടെ ഈ ഒരു ഇവിടെയൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ചേട്ടൻ ഈ ഷോപ്പ് ചേട്ടന്റെ അർജുൻ സ്ഥിരമായിട്ടൊക്കെ വന്നിരുന്ന
ആ ആ ഇടയ്ക്ക് വരുത്തുന്നുണ്ട് ഇവിടെ. രാത്രിയാ വരുത്തുക അധികം നേരത്തെ. ആ ആ ഇടയ്ക്ക് കടയിലൊരു പത്ത് മണി ആ ടൈമിലെല്ലാം വന്ന് ജസ്റ്റ് എന്തെങ്കിലും സാധനം വാങ്ങി പോകും.
ജോലി കഴിഞ്ഞ് വരുമ്പോ ഇവിടെ കയറിയിട്ട് പോകും,
അതാണ്.
കുട്ടിക്കുള്ള പലഹാരമൊക്കെ വാങ്ങിച്ചു പോകും അല്ലേ?
ഓ പിന്നെ അതേ മോർണിംഗ് ചില സമയത്ത് രാവിലെ വണ്ടി ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്നെല്ലാം കാണാം.
എന്താ നിങ്ങളെ ആ
ആ ഇവിടെ വന്നാലേ
എന്താ നിങ്ങളൊക്കെ ഈ അവിടെ നിന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും നിരാശയും സങ്കടമൊക്കെയാണ്. എത്ര ഇപ്പോ എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു മനസ്സിലുള്ള പ്രാർത്ഥനകൾ?
നാട്ടുകാർക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ്. എത്രയും പെട്ടെന്ന് കിട്ടുവാനുള്ള ശ്രമം നടത്താണ്.
ഇവിടുത്തുകാരനാണോ? ഒക്കെ ഇവിടുത്തുകാരനാണോ? കണ്ണാടിക്കാരൻ
ഞാൻ ആറുമല്ലേ?
ഇവിടുത്തുകാരനാണോ?
ആ, ഞാൻ ഇവിടെ ആറുമല്ലേ വന്നു.
ആരുമല്ലേ?
ആ
എന്താണ് അവിടുന്ന് വരുന്ന വാർത്തകളൊക്കെ നമുക്കൊട്ടും ഒരു നിരാശയാണ്.
ആ
ആ ചേട്ടൻ ഇവിടുത്തുകാരനാണോ?
ഹലോ.
ഞാൻ പരിചയം കണ്ടു പരിചയമുണ്ട്.
അർജുനെ പരിചയമുണ്ടോ?
അങ്ങനെ കമ്പനിയൊന്നുമില്ല, കണ്ടു പരിചയമുണ്ട്. പിന്നെ ഒരു അത്ര ഇതില്ല, എന്നാലും നല്ലൊരു വ്യക്തിയാണ്.
നമുക്കൊരു പ്രാർത്ഥനയാണല്ലോ ഇപ്പോഴത്തെ.
പ്രാർത്ഥന എത്രയും പെട്ടെന്ന് കഴിച്ചിലാട്ടെന്ന് ഒരു പ്രാർത്ഥന.
എന്തോ നമുക്ക് ഇതൊരു ചെറിയ നാട്ടിൻപുറമാണ്, ആളുകൾക്കൊക്കെ പരസ്പരം അറിയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ഷിരൂരിൽ നിന്നുള്ള വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന സാഹചര്യമാണ്. അവിടുന്ന് വരുന്ന ഓരോ വാർത്തകളും അപ്ഡേഷൻസും നോക്കി എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ പതിനൊന്നോ ദിവസം കഴിഞ്ഞു, ഇനിയും ആ കാത്തിരിപ്പ് നീളുന്നതിന്റെ ഒരു വിഷമവും അതിന്റെ ഒരു സങ്കടമൊക്കെയാണ് എല്ലാവരും പങ്കുവച്ചിട്ടുള്ളത്. എന്താണെങ്കിലും കണ്ണാടിക്കൽ ഗ്രാമം മാത്രമല്ല, കേരളം ഒന്നാകെ അർജുന് വേണ്ടി ഇപ്പോൾ കാത്തിരിപ്പാണ്. എൽദോ.
യെസ്, അതാണ് വളരെ പ്രധാനമാണ്.